നേരിന്റെ വഴിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജീവിതത്തിൽ സംഭവിക്കുന്ന വളരെ വേദനാജനകമായ ചില അനുഭവങ്ങൾ സാധാരണഗതിയിൽ നിരാശയിലേക്കാണ് നമ്മെ തള്ളിവിടാറുള്ളത്. ഉറ്റവരുടെയും ഉടയവരുടെയും വേർപാടാണ് സംഭവിക്കുന്നതെങ്കിൽ നമ്മുടെ ധൈര്യം മുഴുവൻ ചോർന്നു പോകുകയും വല്ലാത്ത സങ്കടം നമ്മെ ഭരിക്കുകയും ചെയ്യും. എല്ലാവരോടും വിദ്വേഷവും വെറുപ്പും ഒക്കെയായിരിക്കും പിന്നീട് നമ്മിൽ രൂപപ്പെടുക. ബ്രൂസ് ഗുഡ്രിച്ച് എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥിയുടെ ജീവിതത്തിൽ സംഭവിച്ച ഒരു കാര്യമാണ് ഞാൻ ഇന്ന് പങ്കുവെക്കാൻ പോകുന്നത്. ടെക്സസ് A&M യൂണിവേഴ്സിറ്റിയിൽ ഒരു വിദ്യാർത്ഥിയായിരിക്കെ അവിടുത്തെ സ്റ്റുഡൻറ് കേഡറ്റ് ഗ്രൂപ്പിൽ അംഗമാകുവാൻ അവന് സാധിച്ചു. അങ്ങനെ ഒരു ദിവസം പരിശീലനം നടക്കുന്നതിനിടയിൽ അദ്ദേഹം കുഴഞ്ഞു വീണു. കുഴഞ്ഞു വീണ ആ വിദ്യാർത്ഥി പിന്നീട് എഴുന്നേറ്റില്ല. അങ്ങനെ മരണത്തിന് അദ്ദേഹം വിധേയനായി. അദ്ദേഹത്തിൻ്റെ പിതാവ് ഗുഡ്രിച്ച് ചില ദിവസങ്ങൾക്ക് ശേഷം ആ യൂണിവേഴ്സിറ്റിക്ക് ഒരു കത്തെഴുതി. ആ കത്തിൽ യൂണിവേഴ്സിറ്റി അധ്യാപകന്മാരും വിദ്യാർത്ഥികളും ഒക്കെ ആ മകനു വേണ്ടി ചെയ്ത സേവനങ്ങൾക്ക് ഒത്തിരി നന്ദി പറഞ്ഞു. മാത്രമല്ല, ആശ്വാസത്തിൻ്റെ വാക്കുകൾ അയച്ചതും അവരെ സന്ദർശിച്ചതും എന്നിങ്ങനെ ആ മകനു വേണ്ടി ആ കോളേജ് ചെയ്ത സകല കാര്യങ്ങളും എണ്ണി പറഞ്ഞുകൊണ്ട് നന്ദി പറയാനാണ് ഗുഡ്രിച്ച് ആ കത്തെഴുതിയത്. മറന്നു പോകാതെ ഒരു വാചകം കൂടെ ചേർത്തു: ഞങ്ങൾക്കാരോടും വിദ്വേഷമില്ല, വെറുപ്പില്ല. കാരണം ഞങ്ങളുടെ മകനെക്കുറിച്ച് ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. ക്യാമ്പസിൽ അവൻ ചെയ്ത ക്രിസ്തീയ സേവനങ്ങളും പുലർത്തിയ നല്ല സാക്ഷ്യവും ഒരുപാട് വിദ്യാർത്ഥികളിൽ വലിയ പരിവർത്തനങ്ങൾ ഉണ്ടാക്കുമെന്ന് ഞങ്ങൾക്ക് ബോധ്യമുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു.
അദ്ദേഹത്തിൻ്റെ കത്തിൽ അദ്ദേഹം പരാമർശിച്ച മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഒരുപക്ഷെ ആളുകൾ ചോദിച്ചേക്കാം, എന്തുകൊണ്ടാണ് ഞങ്ങളുടെ കുടുംബത്തിൽ ഇങ്ങനെ സംഭവിച്ചത്? അതിനെൻ്റെ മറുപടി, ദൈവത്തിനൊരിക്കലും തെറ്റുപറ്റുകയില്ല എന്നാണ്. തെറ്റുപറ്റിയെന്ന് മനുഷ്യൻ പറഞ്ഞാലും ഞങ്ങൾ വിശ്വസിക്കുന്നത് ദൈവത്തിന് തെറ്റുപറ്റിയിട്ടില്ല. എൻ്റെ മകന് ദൈവവുമായി ഒരു അപ്പോയിൻമെൻ്റ് ഉണ്ടായിരുന്നു. ആ അപ്പോയിൻമെൻറ്റിന് വേണ്ടി ദൈവത്തിൻ്റെ അടുക്കലേക്ക് അവൻ നേരത്തെ പോയതാണ്. സ്വർഗീയ ഭവനത്തിൽ യാതൊരു വേദനകളുമില്ലാതെ വളരെ സന്തോഷഭരിതമായി അവൻ ജീവിക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരു നിരാശയും വിദ്വേഷവും ഞങ്ങളുടെ ഹൃദയത്തിലില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ കത്ത് അദ്ദേഹം അവസാനിപ്പിക്കുന്നത്. ഒരുപക്ഷെ എന്തുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിച്ചത് എന്ന് ചോദിക്കുന്നവരായിരിക്കാം ഒരുപക്ഷെ നിങ്ങൾ. ചില സംഭവങ്ങൾക്കും അനുഭവങ്ങൾക്കും യാതൊരു വിശദീകരണം നൽകുവാൻ ആർക്കും കഴിയുകയില്ല. ഒരുപക്ഷെ ശ്രമിച്ചാൽ പോലും ഒരു ഉത്തരം കണ്ടെത്തുവാനും സാധിക്കുമെന്ന് ഉറപ്പില്ല. പക്ഷേ അപ്പോഴും അറിയണം, ദൈവത്തിന് ഒരിക്കലും തെറ്റുപറ്റില്ല. സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിപ്പിക്കുന്നവനാണ് ദൈവം. ആകസ്മികമായി ജീവിതത്തിൽ സംഭവിച്ച വേദനകളുടെ മധ്യത്തിൽ, വേർപാടിൻ്റെ മധ്യത്തിൽ നിരാശയോടും സങ്കടത്തോടും കൂടിയാണ് നിങ്ങൾ ജീവിക്കുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ അറിയണം, ദൈവമറിയാതെ ഒന്നും സംഭവിച്ചിട്ടില്ല, ദൈവത്തിന് തെറ്റുപറ്റിയിട്ടില്ല. എല്ലാം നന്മയ്ക്കായി ചെയ്യുന്ന ദൈവത്തെ പരിപൂർണമായി നിങ്ങൾ വിശ്വസിക്കുകയും ദൈവത്തിൻ്റെ ഹിതത്തിനായി നിങ്ങളുടെ ജീവിതത്തെ സമർപ്പിക്കുകയും വേണം. അങ്ങനെ ചെയ്യുവാൻ കഴിയുമ്പോൾ നമ്മുടെ ജീവിതം സന്തോഷപൂർണമാകുകയും കൂടുതലായി ദൈവത്തെ സ്നേഹിക്കുവാനും ദൈവത്തോടടുക്കുവാനും ഇടയായിത്തീരും. നിരാശകളൊക്കെ വിട്ട് മുഖത്തെ മറയ്ക്കുന്ന കാർമ്മികകളൊക്കെ മാറ്റി തേജസ്സുള്ള ദൈവത്തിന് മുഖത്തേക്ക് കണ്ണുകൾ ഉയർത്തി നോക്കുക. ദൈവത്തിന് തെറ്റുപറ്റില്ല. ആ ദൈവത്തെ പൂർണ്ണമായി തന്നെ വിശ്വസിച്ചുകൊണ്ട് ജീവിതം മുൻപോട്ട് കൊണ്ടുപോകുക. അതാകട്ടെ നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം.